വഖഫ് നിയമ ഭേദഗതി ഔദ്യോഗികമായി നിലവിൽ വന്നിരിക്കുകയാണ്. രാജ്യസഭയിലും ലോകസഭയിലും അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ രാഷ്ട്രപതി കൂടി ഒപ്പുവെച്ചതോടെയാണ് വഖഫ് ഭേദഗതി ഔദ്യോഗികമായി നിയമമായിരിക്കുന്നത്. കേരളം വർഷങ്ങളായി ചർച്ച ചെയ്യുന്ന മുനമ്പം പ്രശ്നം വഖഫ് ഭേദഗതിയിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് നമ്മൾ മുൻപേ ചർച്ച ചെയ്തതാണ്. രാജ്യസഭയിൽ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുമ്പോൾ മുനമ്പം പ്രശ്നം കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു പലതവണ പരാമർശിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ മന്ത്രിയുടെ വാക്കുകളെ വളച്ചൊടിച്ച് ചില മാധ്യമങ്ങളും രാഷ്ട്രീയ കക്ഷികളും തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചുവെങ്കിലും മുനമ്പത്തെ ജനങ്ങളെ നേരിട്ട് കണ്ട് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണ് കിരൺ റിജിജു ചെയ്തത്. എങ്കിലും വഖഫ് നിയമ ഭേദഗതിയും മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും പൊതുവായി നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫാറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ് മുനമ്പം. എന്നാൽ മുനമ്പത്തെ തീരദേശ നിവാസികളുടെ അവകാശങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ ടു എ എങ്ങനെ സംരക്ഷിക്കുമെന്ന സംശയം പലർക്കുമുണ്ട്. സെക്ഷൻ ടു എ പ്രകാരം മുസ്ലിം ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, സ്ഥാപനങ്ങൾ എന്നിവയെ വഖഫ് നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വഖഫ് ബോർഡ് ഫാറൂഖ് കോളേജിനെ മുത്തവല്ലിയായി കണക്കാക്കുന്നത് കൊണ്ട് തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്ന ചർച്ച നിയമവിദഗ്ധർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. മുനമ്പം തീരദേശ പ്രദേശം രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫ് രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തതിനാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് സെക്ഷൻ ടു എ എങ്ങനെ ആശ്വാസം നൽകുമെന്നതാണ് പൊതുവായി നിലനിൽക്കുന്ന ഒരു സംശയം. വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പതിനെ പൂർണ്ണമായി ഒഴിവാക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭേദഗതി. വഖഫ് ബോർഡുകൾക്ക് ഏതെങ്കിലും ഭൂമി അവകാശപ്പെടാനുള്ള അധികാരമാണ് ഇതിലൂടെ ഇല്ലാതാകുന്നത്. എല്ലാ ഇസ്ലാമിക ചാരിറ്റബിൾ സംഭാവനകളും സ്വയമേ വഖഫായി കണക്കാക്കില്ല എന്നതിനാൽ ഭാവിയിൽ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് സെക്ഷൻ ടു എ ഉറപ്പു നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യമില്ലാത്തതിനാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് ഈ നിയമം എങ്ങനെ പരിഹാരം നൽകുമെന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു സംശയം. നൂറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്ന മുനമ്പം തീരദേശ ജനതയുടെ നിയമപരമായ സംരക്ഷണത്തിനായി ഈ ഭേദഗതിയിൽ ഒരു പരാമർശവും നടത്തിയിട്ടില്ലെന്ന ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭേദഗതിയിൽ രാജസ്ഥാനിലെ അജ്മീറിലെ ദർഗയെയും മഹാരാഷ്ട്രയിലെ ബോറ അഖാഖാനി സമൂഹങ്ങളെയും പേരെടുത്ത് പരാമർശിച്ചപ്പോൾ മുനമ്പം തീരദേശ ജനതയെ എന്തുകൊണ്ട് പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നതും നിലനിൽക്കുന്ന സംശയമാണ്. എന്നാൽ ഇതിനും വ്യക്തമായ ഉത്തരങ്ങളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് ഭേദഗതികൾ മുൻകാല പ്രാബല്യത്തോടെ പരിഗണിക്കേണ്ടതില്ല. കേരള വഖഫ് ബോർഡ് മുനമ്പത്തെ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ച സെക്ഷൻ നാൽപ്പത് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഒഴിവാക്കിയതിനാൽ അവകാശവാദങ്ങൾക്ക് ഇനി നിയമപരമായ അടിസ്ഥാനമുണ്ടായിരിക്കില്ല.
അതിനാൽ മുനമ്പത്തെ ജനങ്ങൾക്ക് അനുകൂലമായ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കോടതികൾ ബാധ്യസ്ഥരായിരിക്കും. മാത്രമല്ല, ഭേദഗതികൾ ഏതെങ്കിലും പ്രത്യേക സംസ്ഥാനത്തിന് പ്രത്യേക വ്യവസ്ഥ നൽകുന്നില്ല. ബോഹറകളുടെയും അഖാഖാനികളുടെയും വിഷയത്തിൽ സുന്നികൾക്കും ഷിയകൾക്കും ശാക്തീകരണം ലഭിച്ചതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മുസ്ലിം സമുദായങ്ങൾക്ക് സ്വന്തമായി വഖഫ് സൃഷ്ടിക്കാനുള്ള അവകാശം മാത്രമാണ് ഈ നിയമം അംഗീകരിക്കുന്നത്. ഈ വ്യവസ്ഥ മഹാരാഷ്ട്രയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. രാജ്യത്തുടനീളമുള്ള ഈ സമുദായങ്ങളിലെ മുസ്ലിം വിഭാഗക്കാർക്ക് ഈ വ്യവസ്ഥയിൽ നിന്ന് പ്രയോജനം നേടാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ദർഗയെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക നിയമമായ ദർഗ ഖ്വാജ സാഹബ് ആക്ട് നിലവിലുണ്ടായിരുന്നതിനാൽ ദർഗയെ നിയമത്തിന്റെ പ്രാബല്യത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ രാജ്യത്തുടനീളമുള്ള സംസ്ഥാന വഖഫ് ബോർഡുകൾ ഉന്നയിക്കുന്ന ഏകപക്ഷീയവും വിവേചനപരവുമായ അവകാശവാദങ്ങളുമായി ഇവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലെ വിജയപുരയും തമിഴ്നാട്ടിലെ തിരുച്ചെന്തരയും പോലുള്ള നിരവധി സ്ഥലങ്ങളിൽ വഖഫ് ബോർഡ് ഉന്നയിച്ച സമാനമായ അവകാശവാദങ്ങൾക്ക് സമഗ്രമായ പരിഹാരങ്ങൾ ഈ ഭേദഗതിയിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമത്തിൽ മുനമ്പത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചില്ല എന്നത് ഒരു വിഷയമല്ല. നിലവിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ നിലനിൽക്കുന്ന കേസുകളിൽ മുനമ്പം തീരദേശ നിവാസികൾക്ക് അനുകൂലമായി വാദിക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും കേന്ദ്ര സർക്കാർ ഈ ഭേദഗതിയിലൂടെ എന്ത് നടപടികളാണ് സ്വീകരിച്ചത് എന്ന സംശയവും പ്രസക്തമാണ്. തലമുറകളായി തങ്ങളുടെ ഭൂമിക്ക് നികുതി അടച്ച മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അനുകൂലമായി തീർപ്പാക്കാത്ത കേസുകളിൽ തീരുമാനമെടുക്കാൻ കോടതിയും ഇനി ബാധ്യസ്ഥരായിരിക്കും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അനുകൂലമായി കോടതി വിധി വന്നാൽ വഖഫ് ബോർഡിന് വീണ്ടും ആ ഭൂമി അവകാശപ്പെടാൻ സാധിക്കില്ല. പുതിയ ഭേദഗതിയിലെ സെക്ഷൻ ത്രീ എ പ്രകാരം ഭൂമിയുടെ നിയമപരമായ ഉടമയ്ക്ക് മാത്രമേ സ്വത്ത് വഖഫ് ബോർഡിന് സമർപ്പിക്കാൻ സാധിക്കൂ. കൂടാതെ നിലവിലുള്ള മതേതര നിയമങ്ങൾ പ്രകാരം നിയന്ത്രിക്കാവുന്ന ട്രസ്റ്റുകൾ സൃഷ്ടിക്കാനും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് സെക്ഷൻ ടു എ അനുവാദം നൽകുന്നുണ്ട്. അതിനാൽ തന്നെ വഖഫ് ഒഴികെയുള്ള ആവശ്യങ്ങൾക്കായി നീക്കിവെക്കാൻ ഉദ്ദേശിക്കുന്ന അത്തരം ട്രസ്റ്റുകളെ വഖഫായി കണക്കാക്കില്ല. ഇതിലൂടെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഇത്തരം തർക്കങ്ങൾ തടയുന്നതിന് ഈ ഭേദഗതി സഹായിക്കും. മോദി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായി മുനമ്പം പ്രശ്നം പരിഹരിക്കുകയും വഖഫ് ബോർഡിന് അവരുടെ കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തുടർച്ചയായി വന്ന എൽ ഡി എഫ് സർക്കാരുകളാണ് മുനമ്പത്തെ ഭൂമി വഖഫായി അവകാശപ്പെടാൻ കേരള വഖഫ് ബോർഡിന് ആദ്യം അനുമതി നൽകിയതെന്ന് നമ്മൾ മറക്കരുത്. രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ സി പി ഐ എം സർക്കാർ വഖഫ് സ്വത്തുകൾ കൈമാറ്റം ചെയ്യുന്നതിന് ഒരു കമ്മീഷനെ നിയമിച്ചിരുന്നു. മുനമ്പത്തെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ നടപടിയെടുക്കാനാണ് അവർ ശുപാർശ ചെയ്തിരുന്നത്. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതികൂലമായി ബാധിക്കുന്ന നടപടികളാണ് സംസ്ഥാന സർക്കാർ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മുനമ്പം തർക്കം ഇത്രയൊക്കെ ചർച്ചയായിട്ടും ഭേദഗതികൾ പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം എൽ ഡി എഫ് സർക്കാരും പ്രതിപക്ഷവും ചേർന്ന് പാസാക്കിയിരുന്നു. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനു പകരം കേവലം മുസ്ലിം വോട്ട് ബാങ്കുകളെ മാത്രം ലക്ഷ്യം വെച്ചാണ് കേരള വഖഫ് ബോർഡിന്റെ നിയമവിരുദ്ധ അവകാശവാദങ്ങളെ സംസ്ഥാന സർക്കാർ അനുകൂലിക്കുന്നുവെന്നത് വ്യക്തമാണ്.
സംസ്ഥാന സർക്കാർ പിന്തുണച്ചാലും ഇല്ലെങ്കിലും മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഭാവിയിൽ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തടയാനും ഈ ഭേദഗതിക്ക് സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. മുനമ്പം തർക്കത്തിൽ നിന്ന് ഉടലെടുക്കുന്ന വർഗീയ സംഘർഷങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന വിഷയവും പ്രസക്തമാണ്. സാമുദായിക സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിനു പകരം ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ മുസ്ലിം വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതാണ് ഈ നിയമമെന്നും നമ്മൾ തിരിച്ചറിയണം. മറ്റ് സമുദായങ്ങളുടെ ഭൂമി നിയമവിരുദ്ധമായി വഖഫായി അവകാശപ്പെടുന്നില്ലെന്ന് ഈ നിയമം ഉറപ്പാക്കുന്നുമുണ്ട്. എല്ലാ വിഭാഗക്കാരെയും ഒരുപോലെ പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ വർഗീയ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒഴിവാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. വഖഫ് ഭേദഗതി നിയമം ആരംഭിക്കുന്നതിന് വളരെ മുൻപ് തന്നെ മുനമ്പത്ത് പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മുനമ്പത്തെ നിവാസികൾ നിയമപരമായി വാങ്ങിയ ഭൂമിയുടെ മേലുള്ള വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിനെതിരെ ദിവസങ്ങൾ നീണ്ടുനിന്ന സമരങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ രാഷ്ട്രീയ സ്വഭാവമുള്ളവയായിരുന്നില്ല. മറിച്ച് മുനമ്പത്തെ ജനങ്ങളുടെ ഗുരുതരമായ അവകാശ ലംഘനത്തിനെതിരെയുള്ളതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു വഖഫ് ഭേദഗതി നിയമം. അതിനെ വളച്ചൊടിക്കാനും രാഷ്ട്രീയവും വർഗീയവുമായി ഉപയോഗിക്കാനും ആരൊക്കെ ശ്രമിച്ചാലും വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയും.